നീ ഇവിടെ ഉണ്ടായിരുന്നോ? നവീൻ ഋഷിനെ നോക്കി ഒരുമാതിരി ആക്കി ചോദിച്ചു. കൂടാതെ അവന്റെ ഡ്രസ്സിംഗ് കണ്ട് അടിമുടി ഒന്ന് നോക്കുകയും ചെയ്തു. ഋഷിൻ ഹോസ്പിറ്റലിൽ നിന്നും നേരെ വന്നതിനാൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ അധികം ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഭവീനും ആരതിയും അങ്ങനെ ഡ്രസ് സ്റ്റാറ്റസ് നോക്കുന്നവരല്ലാത്തതിനാൽ ഋഷിനും ശ്രീലക്ഷ്മിയും കാഷ്വലായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ഋഷിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ഭവീൻ ഇപ്പോഴും ഒന്നും അറിയില്ല. വർമ്മ ഫാമിലിയുടെ മരുമകനാണെന്ന് മാത്രമേ അവനറിയൂ. എന്നിട്ടും ഒരിക്കൽ പോലും അവൻ ഋഷിനോട് അപമര്യാദയായി പെരുമാറിയിട്ടില്ല. അതേസമയം ഭവീന്റെ വീട്ടിൽ ഋഷിനെ കണ്ട നവീൻ മറ്റൊരു തരത്തിലാണ് ചിന്തിച്ചത്. അന്നത്തെ കോളേജ് റീയൂണിയൻ കഴിഞ്ഞപ്പോൾ നവീൻ ഋഷിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോഴാണ് അവൻ വർമ്മ ഫാമിലിയിലെ മരുമകനാണെന്നും അവനവിടെ യാതൊരു നിലയും വിലയുമില്ലെന്നും കേട്ടത്. ഋഷിനെ അപമാനിക്കാൻ സിദ്ധാർത്ഥ് മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളെല്ലാം നവീനും കേട്ടു. അതെല്ലാം അവനിൽ ഋഷിനെക്കുറിച്ച് തെറ്റായ പ്രതിച്ഛായ ഉണ്ടാക്കി. അവൻ ഇന്നിവിടെ ശ്രീലക്ഷ്മിയും ഋഷിനെയും ഒരുമിച്ചാണ് കണ്ടത്. ശ്രീലക്ഷ്മി ആരതിയുടെ ഫ്രണ്ടാവും, ഋഷിൻ അവളുടെ കൂടെ വന്നതാവുമെന്ന് അവൻ സങ്കല്പിച്ചു. എത്ര ശ്രമിച്ചിട്ടും തന്നോട് അടുക്കാത്ത ഭവീൻ ഋഷിനോട് അടുത്തിടപഴകുന്നത് കണ്ടപ്പോൾ നവീൻ അസൂയ തോന്നി. മാധ്യമരംഗത്തേക്ക് വരാൻ നവീന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഭവീൻ ആ രംഗത്തും ബിസിനസ്സുണ്ട്. ശിവൻകുട്ടിയുടെ പിറന്നാളിന് ആശംസ അറിയിക്കാൻ വരുന്ന സമയം ഭവീനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ അവൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അവൻ വന്ന് ഇത്രയും സമയമായിട്ടും ഭവീൻ അവനെ കണ്ടതുപോലുമില്ല. അത് നവീനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് ഒന്നിനും കൊള്ളാത്ത ഋഷിനുമായി അവൻ സംസാരിക്കുന്നത് കണ്ടത്. അതുകൊണ്ട് തന്നെ ഭവീന്റെ മുന്നിൽ ചെന്ന് ഋഷിനെ അപമാനിക്കാൻ നവീൻ ആലോചിച്ചു. അല്ല, നീ ആരാ? നല്ല പരിചയമുള്ളതുപോലെയാണല്ലോ നീ സംസാരിക്കുന്നത്. ആ, എനിക്ക് ഓർമ്മയുണ്ട്. നിന്റെ പേര് ഋഷിനെന്നല്ലേ? നിന്നെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. നീ വർമ്മ ഫാമിലിയിലെ മരുമകനാണല്ലേ? ആ, അവിടെ നിനക്ക് ഒരു നിലയും വിലയില്ലെന്ന് അവര് പറഞ്ഞു. സത്യം പറഞ്ഞാ എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നുണ്ട്. പരിഹാസ സ്വരത്തിൽ നവീൻ പറഞ്ഞത് കേട്ട് ഋഷിന്റെ മുഖം വാടി. എന്താ നവീൻ, നീ എന്നെ ഓർമ്മയില്ലാത്ത പോലെ സംസാരിക്കുന്നെന്താ? ഞാൻ നിന്റെ കോളേജ് മേറ്റ് ഋഷിനാണ്. നമ്മൾ കോളേജ് റീയൂണിയൻ പാർട്ടിയിൽ വെച്ച് കണ്ടതല്ലേ? നീ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഋഷിൻ കഴിയുന്നത്ര നിസ്സാരമായി ചോദിച്ചു. നീ എന്റെ ഫ്രണ്ടാണെന്നോ? അത് ചോദിക്കുമ്പോൾ നിനക്ക് പോലും കോമഡിയായി തോന്നില്ലേ? നിന്നെ പോലൊരാളുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ഞാൻ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നവീൻ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഭവീന്റെ വീട്ടിൽ വെച്ചൊരു സംസാരം വേണ്ടെന്ന് കരുതി ഋഷിൻ അമർഷം കടിച്ചമർത്തി നീങ്ങാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും ഭവീൻ ഇത് ശ്രദ്ധിച്ചിരുന്നു. അവൻ പെട്ടെന്ന് വന്ന് ഋഷിന്റെ തോളിൽ കൈവച്ചു. എന്താ ഋഷി കാര്യം? ഇതാരാ, നിന്റെ ഫ്രണ്ടാണോ? ഭവീൻ വന്ന് ചോദിക്കുന്നത് കേട്ട് നവീൻ ഞെട്ടി. അതും ഋഷിനെ അവൻ എങ്ങനെയാണ് പിടിച്ചിരിക്കുന്നതെന്ന് കൂടി കണ്ടപ്പോൾ. അതാണ് ഞാൻ നിന്നോട് പറയാൻ വന്നത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല.
ഋഷിൻ നിർവികാരമായി പറഞ്ഞു. അത് കേട്ട് നവീന്റെ മുഖം മാറി. ഏയ്, നീ എന്താ വലിയ ആളെ പോലെ സംസാരിക്കുന്നത്? നവീൻ വേഗം ഭവീന്റെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു. ഹലോ ഭവീൻ സർ, താങ്കൾക്ക് ഇവനെ പറ്റി നന്നായി അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവന് ഇങ്ങനെ നിങ്ങളോട് ക്ലോസ് ആയി നിൽക്കുന്നത്. ബിസിനസ് സർക്കിളിലൊന്ന് നോക്കൂ, ഇവന്റെ പേര് പോലും കാണില്ല. ഇവന്റെ അഹങ്കാരത്തിന്റെ പേരിൽ ഇവൻ ഇവിടെ ഷോ ഇറക്കുകയാണ്. അവൻ ഭവീനെ ഉപദേശിച്ചു. എന്നാൽ അത് കേട്ട് ഭവീന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ ഋഷിൻ അവന്റെ കയ്യിൽ പിടിച്ച് കണ്ണുകൾ കൊണ്ട് സമാധാനിപ്പിച്ചു. ഇതെനിക്ക് വിട്, ഞാൻ നോക്കിക്കോളാം. ഋഷിൻ അത് പറഞ്ഞപ്പോൾ ഭവീൻ സ്വയം നിയന്ത്രിക്കാൻ പാടുപെട്ടു. ഹാളിന്റെ നടുവിലുള്ള സോഫയിലിരുന്ന് ശിവൻകുട്ടി തന്റെ മുന്നിൽ അരങ്ങേറുന്ന ഈ നാടകം മുഴുവൻ കൗതുകത്തോടെ വീക്ഷിച്ചു. അദ്ദേഹത്തിന് ഋഷിയെ ആദ്യ കാഴ്ചയിൽ തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവനിൽ തന്റെ ചെറുപ്പം കാണുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വെറും കൈയോടെ സിറ്റിയിലെത്തിയ അദ്ദേഹം നന്നായി കഠിനാധ്വാനം ചെയ്താണ് ഈ നിലയിലേക്ക് മുന്നേറിയത്. ഋഷിന്റെ പ്രായത്തിൽ താൻ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നതെന്ന് അദ്ദേഹവും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇത്രയും വർഷത്തെ ബിസിനസ് അനുഭവം അദ്ദേഹത്തിന് എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് നൽകിയിരുന്നു. ഋഷിൻ ഒരു സാധാരണക്കാരനായി തങ്ങൾക്ക് മുന്നിൽ വന്നെങ്കിലും അതിനപ്പുറം മറ്റെന്തോ അവന് പിന്നിൽ ഉണ്ടെന്ന് അദ്ദേഹം കരുതി. മാത്രവുമല്ല, അവന്റെ പേര് എവിടെയോ കേട്ടതുപോലെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അതിനാൽ തന്നെ അവനിപ്പോൾ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാത്ത ഋഷിൻ തന്റെ മുന്നിൽ നിൽക്കുന്ന നവീനെ നിസ്സംഗനായി നോക്കി. അതെ, ഞാൻ വർമ്മ ഫാമിലിയിലെ മരുമകനാണ്. അതിന് നിനക്കെന്താ പ്രശ്നം? അവൻ ഗാംഭീര്യത്തോടെ ചോദിച്ചു. ഒരു നിമിഷത്തേക്ക് അതിനെന്ത് മറുപടി പറയണമെന്ന് നവീൻ അറിയില്ലായിരുന്നു. ഭാര്യയുടെ കീഴിൽ ഇങ്ങനൊരു ജീവിതം നയിക്കുന്നതിൽ നിനക്ക് നാണമില്ലേ? അവൻ അപമാനിക്കുന്ന എന്ന ഉദ്ദേശത്തോടെ നവീൻ ചോദിച്ചു. എന്തിന്? ഒരു ഭർത്താവ് പവർഫുൾ ആണെങ്കിൽ അവന്റെ ഭാര്യയ്ക്ക് അവനെക്കുറിച്ച് അഭിമാനിക്കാം. അവൾക്ക് അവന്റെ പശ്ചാത്തലത്തിൽ ജീവിക്കാൻ കഴിയും. പക്ഷേ നേരെ തിരിച്ച് ഭാര്യയ്ക്കാണ് കഴിവെങ്കിൽ ഭർത്താവ് അവളെ ഓർത്ത് അഭിമാനിക്കേണ്ടതില്ലേ? ഇത് എവിടുത്തെ നീതിയാ? എന്റെ ഭാര്യ അവളുടെ കഴിവ് കൊണ്ടാണ് സ്വന്തമായി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഋഷിൻ അത് പറഞ്ഞതും ശിവൻകുട്ടി അത്ഭുതത്തോടെ അവനെ നോക്കി. ഭവീൻ കൈയടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. ശ്രീലക്ഷ്മിയുടെ മുഖം അഭിമാനത്താൽ തിളങ്ങി. ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ ഋഷിന്റെ കൂടെ ഉണ്ടായിരുന്ന അനുഭവത്തിൽ നിന്ന് തന്നെ ഭവീൻ അറിയാമായിരുന്നു അവൻ എത്രമാത്രം കഴിവുള്ളവനാണെന്ന്. പക്ഷേ വർമ്മ ഫാമിലിയിലുള്ളവർ എന്തിനാണ് അവനോട് ഇത്ര മോശമായി പെരുമാറുന്നത് എന്ന് ഭവീന് മനസ്സിലായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അവസ്ഥയിൽ തന്നെ അപമാനിച്ച ഒരു വ്യക്തിയുടെ മുൻപിൽ പോലും തന്നെക്കുറിച്ച് ഒന്നും പറയാതെ അവൻ തന്റെ ഭാര്യയെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ചത് കേട്ടപ്പോൾ ഭവീന്റെ മനസ്സിൽ അവന്റെ സ്ഥാനം ഒന്നുകൂടി ഉയർന്നു. ഭവീൻ കൈയടിക്കുന്നത് കണ്ട് നവീൻ ചമ്മി. ഋഷിനെ ഭവീന്റെ മുന്നിൽ മാനം കെടുത്തണമെന്ന് കരുതി അവസാനം താൻ അപമാനിതനായി നിൽക്കേണ്ടി വന്നു. അപമാനം സഹിക്കവയ്യാതെ ഋഷിനെ മറ്റൊരു രീതിയിൽ നാണം കെടുത്താൻ അവൻ തീരുമാനിച്ചു. അവർ ഭവീന്റെ വീട്ടിൽ വന്നു കയറുമ്പോൾ ഋഷിനും ശ്രീലക്ഷ്മിയും വെറും കൈകളുമായി വരുന്നത് കണ്ടിരുന്നു.
ഒരാളുടെ പിറന്നാളിന് വരുമ്പോ ഒരു ഗിഫ്റ്റ് വാങ്ങാനുള്ള മര്യാദ പോലും ഇല്ലേ നിനക്ക്? നീ പിന്നെ എന്തിനു വന്നതാ? ഒരു സമ്മാനം വാങ്ങാൻ കാശില്ലാത്ത നീ സംസാരിക്കാൻ വന്നതാണോ ഇവിടെ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. ഞാനൊന്നും വാങ്ങിയിട്ടില്ലെന്ന് നിനക്കറിയാമോ? അത് വരേണ്ട സമയത്ത് തീർച്ചയായും വരും. നീ വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് പോ. ഇതുപോലൊരു പൊതുവായ സ്ഥലത്ത് വെച്ച് കൂടെ പഠിച്ച കൂട്ടുകാരനോട് എങ്ങനെ പെരുമാറാമെന്ന് അറിയാത്ത നീയാണോ എനിക്ക് മര്യാദയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്? ഇത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട് നവീൻ. ഋഷിൻ പറഞ്ഞത് കേട്ട് അവിടെയുള്ള മറ്റു ചിലരും ചിരിച്ചു. അന്ന് കോളേജ് മീറ്റിൽ ഋഷിൻ വളരെ ശാന്തനായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ ആകുമെന്ന് ചിന്തിച്ച് ഫുൾ ഫോമിലായിരുന്ന നവീൻ ഓരോ ബോളും അടിക്കുമ്പോൾ ഋഷിൻ അത് സിക്സറായി പറത്തുകയായിരുന്നു. ശിവൻകുട്ടി, ഭവീൻ, ആരതി തുടങ്ങിയ എല്ലാവരും ഋഷിന്റെ പ്രതികരണങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. ഭർത്താവിന്റെ മാറ്റം കണ്ട് ശ്രീലക്ഷ്മി അത്ഭുതപ്പെട്ടു. ഞാൻ നിന്നെപ്പോലെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് എത്ര വലുതാണെന്ന് നിനക്കറിയാമോ? നവീൻ ചോദിച്ചുകൊണ്ട് അവൻ കൊണ്ടുവന്ന വലിയ പാഴ്സൽ ബോക്സ് കാണിച്ചു. ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്ത നവീൻ അവൻ കൊണ്ടുവന്ന സമ്മാനം നേരെ ശിവൻകുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. Advance happy birthday sir. നിങ്ങൾക്ക് ഞാൻ വളരെ സ്പെഷ്യലായി വാങ്ങിയ ഗിഫ്റ്റാണ്. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് വേണ്ടി ഇതിപ്പോൾ തന്നെ ഓപ്പൺ ചെയ്യാമോ? അവൻ വിനയത്തോടെ ചോദിച്ചു. ശിവൻകുട്ടി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. ഭവീനെ ഒന്ന് നോക്കി. അത് ഓപ്പൺ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അവനൊരു ചെറു പുഞ്ചിരിയോടെ അത് തുറക്കാൻ തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ ആ തുറക്കാൻ പോകുന്ന സമ്മാനത്തിലായിരുന്നു. ഭവീൻ കവർ പൊളിച്ച് ബോക്സ് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയ ശിവൻകുട്ടി അതിശയത്തോടെ വാവ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ അതിശയപ്പെടുത്താൻ മാത്രമുള്ളൊരു സമ്മാനം എന്താണെന്ന് എല്ലാവരും ചിന്തിച്ചു. എല്ലാവർക്കും ആകാംക്ഷ തോന്നി അതിലെന്താണെന്നറിയാൻ. ശിവൻകുട്ടി ആ ഗിഫ്റ്റ് പുറത്തെടുത്തു. നല്ല വെളുത്ത നിറത്തിൽ ഒരടി പൊക്കമുള്ള രണ്ട് ആനകളുടെ പ്രതിമകളായിരുന്നു അതിൽ. നല്ല റിയലിസ്റ്റിക്കായി രൂപകൽപ്പന ചെയ്ത ആ വിഗ്രഹങ്ങൾ അവിടെയുണ്ടായിരുന്നവർ എല്ലാം കണ്ടു. വാവ്! അവരെല്ലാവരും കണ്ണുമിഴിച്ച് വാ തുറന്നു. ഇതൊരു സാധാരണ ഗിഫ്റ്റല്ല. ഒറിജിനൽ ആനക്കൊമ്പ് കൊണ്ടാണ് ഈ പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. പലതരം വിഗ്രഹങ്ങളുണ്ടെങ്കിലും ആനക്കൊമ്പിന് അതിൻ്റേതായ ഒരു പ്രത്യേക വാല്യൂ ഉണ്ട്. ശിവൻകുട്ടി സാറിന് ഇത്തരത്തിലുള്ള കളക്ഷൻ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയതാണ്. നവീൻ തന്റെ സമ്മാനത്തെക്കുറിച്ച് അഭിമാനത്തോടെ പറഞ്ഞു. ഭവീൻ ആദ്യം കാഴ്ചയിൽ തന്നെ ആ വിഗ്രഹങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഋഷിന്റെ ചുണ്ടിൽ ഒരു പരിഹാസം മാത്രമേ കാണാനായുള്ളൂ. മറ്റുള്ളവർ ശ്രദ്ധിച്ചില്ലെങ്കിലും ശിവൻകുട്ടി അത് കണ്ടിരുന്നു. അദ്ദേഹം നെറ്റി ചുളിച്ച് ആ വിഗ്രഹങ്ങളെ ഒന്നുകൂടി നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.